ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പാർട്ടിക്ക് മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇത്തവണയും സീറ്റ് പിടിച്ചില്ലെങ്കിൽ ബിജെപിയിൽ അഴിച്ചുപണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനെ മാറ്റി നായർ അല്ലെങ്കിൽ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടയാൾ പ്രസിഡന്റായുള്ള സംഘടനാ പുനഃസംഘടനയാകും ഉണ്ടാവുക. നായർ സമുദായത്തിൽ നിന്നും സുരേഷ് ഗോപിയും കത്തോലിക്ക സഭാ പ്രതിനിധിയായി പി.സി. ജോർജുമാണ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള നേതാക്കൾ. ജില്ലാ തലങ്ങളിലുള്ള അവലോകനം പൂർത്തിയായതിനു ശേഷമാണ് ബിജെപി ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. നാളെ തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗത്തിൽ ജില്ലാ തലങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ബിജെപിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സമാന വിലയിരുത്തലാണ് ജില്ലാ തലങ്ങളിലെ അവലോകന യോഗങ്ങളിലുണ്ടായത്. മറ്റ് പാർട്ടികളിൽ നിന്നുണ്ടായ അടിയൊഴുക്ക്, സ്ത്രീ വോട്ടർമാരുടെ നിലപാട് എന്നിവയാണ് അനുകൂല ഘടകങ്ങളായതെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂർ സീറ്റ് ഈ വട്ടം വിജയിച്ചാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായേക്കും. അങ്ങനെയെങ്കിൽ കെ സുരേന്ദ്രനെ മാറ്റി പി.സി. ജോർജ് ആ സ്ഥാനത്തേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ന്യൂനപക്ഷ സമുദായങ്ങൾ കനിയാതെ ബിജെപിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ല എന്ന തിരിച്ചറിവാണ് ഇങ്ങനെയൊരു പുനഃസംഘടനയെ പറ്റി ചിന്തിക്കാൻ കേന്ദ്ര നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തെ വിശ്വാസത്തിലെടുക്കുക വലിയ പ്രയാസമാണെന്ന് മനസ്സിലാക്കിയതിനാലാകും പി.സി. ജോർജ് വഴി ക്രൈസ്തവ സമൂഹത്തിൽ ഇടം നേടാമെന്ന കണക്ക് കൂട്ടലിലേക്ക് ബിജെപി നേതൃത്വത്തെ എത്തിച്ചത്. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ട സീറ്റ് തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പി.സി. ജോർജ്. എന്നാൽ സീറ്റ് ലഭിച്ചത് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിരുന്ന എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കാണ്. തനിക്ക് സീറ്റ് ലഭിക്കാത്തതിലുള്ള അതൃപ്തി ജോർജ് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സഭയിലും പൊതുസമൂഹത്തിലും സ്വീകാര്യതയുള്ള ജോർജിനെ പിണക്കാതെ കൂടെ നിർത്തുന്നത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള കണക്ക് കൂട്ടലാണ് ജോർജിനെ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ബിജെപി നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നത്.